നാഗലശ്ശേരി പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കുമെന്ന് എൻ ഡി എ നേതാക്കൾ. നാഗലശ്ശേരി പഞ്ചായത്തിൽ സി പി എമ്മിന്റെ കുത്തക തകർത്ത് ഇത്തവണ എൻ ഡി എ ഭരണം പിടിച്ചെടുക്കുമെന്ന് ബി ജെ പി മണ്ഡലം നേതാക്കൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അവകാശപ്പെട്ടു. വാർഡ് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് ചിട്ടയായ പ്രവർത്തനമാണ് തൃത്താല മണ്ഡലത്തിൽ നടന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. എന്നാൽ എൻ ഡി എയുടെ വിജയം തടയാൻ നാഗലശ്ശേരിയിലെ ചില ഉദ്യോഗസ്ഥർ കിടഞ്ഞു ശ്രമിക്കുന്നുണ്ട്. മരണപ്പെട്ടവരുടെയും വർഷങ്ങൾക്ക് മുമ്പ് വിവാഹം കഴിച്ചു വിട്ടവരുടെയും പേരുകൾ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യില്ലെന്നും പുതിയ വോട്ടർമാരുടെ പേര് ചേർക്കുന്നത് തടയാൻ ശ്രമം നടത്തുന്നെന്നും ഇത്തരം അട്ടിമറി നീക്കങ്ങൾ ശക്തമായി തന്നെ നേരിടുമെന്ന് നേതാക്കൾ പറഞ്ഞു. നാഗലശ്ശേരി പഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിലും എൻ ഡി എ മത്സരിക്കുമെന്ന് അറിയിച്ച നേതാക്കൾ ഒന്നാം ഘട്ട പട്ടികയിലെ പതിനാല് സ്ഥാനാർത്ഥികളുടെ പേരുകൾ പുറത്തുവിട്ടു. കൂറ്റനാട് ഒന്ന് സജീവ് നന്ദിയങ്കോട്, രണ്ട് എൻ പി മണി മണിക്കുട്ടൻ, വടക്കേ വാവന്നൂർ മൂന്ന് സേതുമാധവൻ ചാലിപ്പുറം നാല്, രജനി ചെലുചാർപ്പുറം ആറ്, ജയശ്രീ പിലക്കാട്ടിരി എട്ട്, പ്രിയ തെക്ക് തൊഴുക്കാട്ട് ഒമ്പത്, ഐശ്വര്യ പെരിങ്ങോട് പത്ത്, എൻ പി രാജൻ മൂളിപ്പറമ്പ് പന്ത്രണ്ട്, ഷീന ഉണ്ണികൃഷ്ണൻ പെരിങ്ങോട് തെക്കുമുറി പതിമൂന്ന്, പ്രിയ കോരച്ചിറ തെക്കേമുറി പതിനാല്, അരുൺ കോരച്ചിറ വടക്കുമുറി പതിനാറ്, രാമചന്ദ്രൻ ആമക്കാവ് പതിനെട്ട്, ഭവാനി തൊഴുക്കാട് പത്തൊമ്പത്, രഞ്ജിഷ. ബി ജെ പി തൃത്താല മണ്ഡലം president advocate K V Manoj, general സെക്രട്ടറിമാരായ N P Rajan, K Krishnadas, നാഗലശ്ശേരി പഞ്ചായത്ത് committee president T P Sanal, മണ്ഡലം ട്രഷറർ എം പി വേണുഗോപാൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.